ഭക്തിയാദരപൂർവ്വം നെഞ്ചിലേറ്റി ആരാധിക്കുന്ന ഭഗവതിയുടെ ചിത്രം വരച്ച് തിരുമുമ്പിൽ സമർപ്പിച്ച് ആഗ്രഹ പൂർത്തീകരണം നടത്താൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് മാന്നാർ കുരട്ടിക്കാട് സ്വദേശി വിദ്യ. കുരട്ടിശ്ശേരിലമ്മയുടെ പൂർണ്ണകായ ചിത്രം വരച്ചാണ് വിദ്യ ക്ഷേത്രനടയിൽ സമർപ്പിച്ചത്. ഭക്തിയാദരപൂർവ്വം നെഞ്ചിലേറ്റി ആരാധിക്കുന്ന ഭഗവതിയുടെ ചിത്രം വരച്ച് തിരുമുമ്പിൽ സമർപ്പിച്ച് ആഗ്രഹപൂർത്തീകരണം നടത്താൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് മാന്നാർ കുരട്ടിക്കാട് കാക്കിരം ചേത്ത വടക്കേതിൽ സുധീഷ് കുമാറിന്റെ ഭാര്യ ചെറിയനാട് ചിങ്ങാട്ടിൽ വീട്ടിൽ വിദ്യ. മാന്നാർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന കുരട്ടിശ്ശേരിയിലമ്മയുടെ പൂർണ്ണകായ ചിത്രം വരച്ചാണ് വിദ്യ ക്ഷേത്രനടയിൽ സമർപ്പിച്ചത്. ദുബായിൽ സ്റ്റൈപ്പിംഗ് സ്റ്റോൺസ് ട്രേഡ് മാർക്ക് സർവീസസ് എന്ന ബിസിനസ് സ്ഥാപനം നടത്തുകയാണ് സുധീഷ് കുമാറും ഭാര്യ വിദ്യയും. കോവിഡ് കാലത്ത് ഓൺലൈൻ ക്ലാസ്സിലൂടെ മ്യൂറൽ പെയിന്റിംഗ് സ്വായത്തമാക്കിയ വിദ്യ കഴിഞ്ഞ അവധിക്കാലത്ത് കുടുംബസമേതം കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്ര ദർശനം നടത്തിയപ്പോൾ മനസ്സിൽ പതിഞ്ഞ ഭഗവതിയുടെ രൂപം ദുബായിലെ തന്റെ ഒഴിവുവേളകളിൽ ക്യാൻവാസിലേക്ക് പകർത്തുകയായിരുന്നു. ഭർത്താവിന്റെയും മക്കളുടെയും പ്രോത്സാഹനം കൂടിയായപ്പോൾ ചിത്രരചന എളുപ്പത്തിലും മനോഹരമാക്കാനും വിദ്യയ്ക്ക് സാധിച്ചു.
ജോലി ചെയ്യുകയാണല്ലോ, അതോടൊപ്പം ഈ മ്യൂറൽ
നേരത്തെ തൊട്ട് വരയ്ക്കുമായിരുന്നു. കോവിഡ് സമയമായപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഓൺലൈനിൽ പഠിക്കാൻ തുടങ്ങി. തിരുവനന്തപുരത്തുള്ളൊരു മാഷിന്റെ അടുത്താണ് പഠിച്ചു തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ക്യാൻവാസിൽ വരയ്ക്കാൻ തുടങ്ങി.
ഇതിന് നല്ല ചെലവുള്ളതല്ലേ? എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണല്ലോ.
പ്രത്യേകിച്ചും ദുബായിൽ നല്ല എക്സ്പെൻസീവ് ആണ്. കാരണം ഇവിടെ നിന്നുള്ള സാധനങ്ങൾ അവിടേക്ക് വന്ന് വരയ്ക്കുന്നതോ കിട്ടുന്നതോ നല്ല എക്സ്പെൻസീവ് ആണ് അവിടെ.
പ്രകൃതിദത്തമായ സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചാണ് ഇത് വരയ്ക്കുന്നത്?
അല്ല, ഇപ്പം നമ്മൾ അക്രിലിക് കളറാണ് ഉപയോഗിക്കുന്നത്. കാരണം അവിടെ കിട്ടാൻ അതിനുള്ള അവൈലബിലിറ്റി കുറവായതുകൊണ്ട് നമ്മൾ അക്രിലിക് കളറാണ് ഉപയോഗിക്കുന്നത്.
ഈ ദേവിയുടെ ചിത്രം വരയ്ക്കാനുണ്ടായ ഒരു പ്രചോദനം എന്താണ്?
പ്രചോദനം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഒരു മനസ്സിനൊരു ശാന്തത ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവധിക്ക് വന്ന് തൊഴുത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലങ്ങനെ തോന്നി. ഞാൻ പ്രത്യേകിച്ച് ഇവിടെ വേറെ പടങ്ങളൊന്നും കണ്ടില്ല. അപ്പം ദേവിയുടെ ഒരു പടം വരയ്ക്കണമെന്ന് തോന്നി. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് ബാക്ക് പെയിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് കുറച്ച് ടൈം എടുത്തു. എന്നാലിപ്പം അവധിക്ക് വരുമ്പോഴത്തേനും വരച്ച് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. എന്തായാലും ദേവി പൂർത്തീകരിച്ചു തന്നു.
വിദേശത്ത് ലഭിക്കാവുന്ന പരിമിതവും വിലയേറിയതുമായ മെറ്റീരിയൽസ് ഉപയോഗിച്ച് 4 അടി ഉയരവും 3 അടി വീതിയിലുമാണ് ചിത്രം വരച്ചത്. കഴിഞ്ഞ ദിവസം മക്കൾ നിർമ്മലിനും നവമിക്കും മറ്റു ബന്ധുക്കളുമൊപ്പം ക്ഷേത്രത്തിലെത്തിയ വിദ്യ ക്ഷേത്ര ഭാരവാഹികളുടെ സാന്നിധ്യത്തിലാണ് ഭഗവതിക്ക് മുമ്പിൽ ചിത്രം സമർപ്പിച്ചത്. News bureau, Mannar.